നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കൂടുതൽ മുൻഗണന നൽകിയുള്ള ബജറ്റാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി തോമസ് ഐസക് പ്രഖ്യാപിച്ചത്. കൊറോണ വ്യാപനത്തെ തുടർന്ന് മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് ആശ്വാസം നൽകുകയാണ് ഈ ബജറ്റ്. KSFE കൂടുതൽ ശക്തിപ്പെടുത്താനായി പുതിയ മാർക്കറ്റിംഗ് വിഭാഗം ആരംഭിക്കുമെന്ന് ധനകാര്യമന്ത്രി തോമസ് ഐസക് പറയുകയുണ്ടായി. സംസ്ഥാന ബജറ്റ് അവതരണ വേളയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കോവിഡ് പ്രതിസന്ധി കാരണം പ്രവാസികളിൽ വലിയൊരു ശതമാനമാണ് സംസ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയത്. ആയതിനാൽ മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് 3000 ബിസിനസ് പ്രൊമോട്ടർമാരെ നിയമിക്കുമെന്ന് മന്ത്രി ഇതിലൂടെ പറഞ്ഞു. KSFE ചിട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാനും ഓൺലൈൻ അധിഷ്ഠിത നിവാസി ചിട്ടികൾ തുടങ്ങാനും പദ്ധതി നൽകിയിട്ടുമുണ്ട്. 8000 കോടി രൂപ KSFE ട്രഷറിയിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. പ്രവാസി ചിട്ടി വഴി കിഫ്ബി ബോണ്ടുകളിലുള്ള നിക്ഷേപം 2021-2022 1000 കോടി രൂപയായി ഉയർത്തുകയാണ്. കേരളത്തിന്റെ വികസനത്തിന് KSFEയുടെ മറ്റൊരു ഫലപ്രദമായ ഇടപെടലാണ് വിദ്യാശ്രീ ലാപ്ടോപ്പ് പദ്ധതി. 2015-16 KSFEയുടെ ടേൺ ഓവർ 28,960 കോടി രൂപയായിരുന്നു. 2020-2021 കോവിഡ് മൂലം ഏതാണ്ട് 3 മാസക്കാലം ചിട്ടിയടക്കം നിർത്തിവെക്കേണ്ടി വന്നുവെങ്കിലും നവംബർ മാസം വരെയുള്ള ടേൺ ഓവർ 51,000 കോടി രൂപയാണ്. ചിട്ടി സെല 1433 കോടി രൂപയിൽ നിന്ന് 2228 കോടി രൂപയായി ഉയർന്നു. നികുതിക്ക് മുമ്പുള്ള ലാഭം 154 കോടി രൂപയിൽ നിന്നും 313 കോടി രൂപയായി കഴിഞ്ഞ ധനകാര്യ വർഷത്തിൽ ഉയർന്നിട്ടുണ്ട്. പ്രവാസികൾക്കായുള്ള ആശ്വാസ സഹായങ്ങളും ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പ്രവാസി ക്ഷേമത്തിനു വേണ്ടി ബജറ്റിൽ നല്ലൊരു തുക വകയിരുത്തിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് മടങ്ങിയെത്തുന്ന പ്രവാസികളുടെ പെൻഷൻ 3000 രൂപയായും വിദേശത്തുള്ളവരുടെ പെൻഷൻ 3500 രൂപയായും ഉയർത്തി. ക്ഷേമനിധി അംശാദായം വിദേശത്തുള്ളവർക്ക് 350 രൂപയായും നാട്ടിൽ തിരിച്ചെത്തിയവർക്ക് 200 രൂപയായും ഉയർത്തി. 9 കോടി രൂപയാണ് പ്രവാസി ക്ഷേമനിധിക്ക് അനുവദിച്ചിരിക്കുന്നത്. പ്രവാസികൾക്കായി ഏകോപിത പ്രവാസി തൊഴിൽ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനായി 100 കോടി രൂപയും വകയിരുത്തി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.